അമ്മയെ സംരക്ഷിച്ചതിന് നന്ദി. ബംഗ്ലാദേശിലെ തീവ്ര മുസ്ലിങ്ങളുടെ വധഭീഷണിയെ തുടർന്ന് രാജ്യം വിടേണ്ടി വന്ന ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ സംരക്ഷിച്ച മോദി സർക്കാരിനോട് നന്ദി അറിയിക്കുകയാണ് ഷെയ്ഖ് ഹസീനയുടെ മകനും അവാമി ലീഗ് നേതാവുമായ സജീബ് വാസിദ് ജോയ്. സജീവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അമ്മയെ സംരക്ഷിച്ചതിന് ഇന്ത്യൻ സർക്കാരിനോട് നന്ദി പറയുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് എനിക്ക് ഹൃദയംഗമായ നന്ദിയുണ്ട്. ബംഗ്ലാദേശിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കാൻ ഇന്ത്യ അന്താരാഷ്ട്ര സമൂഹത്തിൽ സമ്മർദ്ദം ചെലുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയാണ്. അതേസമയം രാജ്യത്ത് ജനാധിപത്യം പുനഃസ്ഥാപിച്ചാൽ അമ്മ ബംഗ്ലാദേശിലേക്ക് തിരിച്ചു പോകുമെന്ന് തന്നെയാണ് മകൻ പറയുന്നത്. വിരമിച്ച രാഷ്ട്രീയക്കാരിയായിട്ടാണോ രാജ്യത്തേക്ക് തിരിച്ചെത്തുക എന്നത് ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ലെന്നും വാർത്താ ഏജൻസിയായ PTIക്ക് നൽകിയ അഭിമുഖത്തിൽ സജീവ് പറഞ്ഞിരിക്കുകയാണ്. അതുമാത്രമല്ല, ബംഗ്ലാദേശിലെ പഴക്കമേറിയ ഒരു പാർട്ടിയാണ് ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗ് എന്ന പാർട്ടി. ജനങ്ങളെ പൂർണ്ണമായും ഉപേക്ഷിച്ചു പോകാൻ ഈ പാർട്ടിക്കാകില്ല. അവാമി ലീഗിനെ ഒഴിവാക്കി രാജ്യത്ത് തിരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യം സാധ്യമല്ല എന്ന് ഇവർ പറയുകയാണ്. ഇടക്കാല സർക്കാരിന്റെ ഉപദേശകനായി തിരഞ്ഞെടുക്കപ്പെട്ട മുഹമ്മദ് യൂനസ് ഐക്യത്തിന്റെ സർക്കാരാണ് വേണ്ടതെന്നും പോയ കാലത്തിന്റെ തെറ്റുകൾ ആവർത്തിക്കില്ലെന്നുമുള്ള അദ്ദേഹത്തിന്റെ തന്നെ വാക്കുകളോട് നീതി പുലർത്തുമെന്നും പ്രതീക്ഷിക്കുന്നതായിട്ടാണ് സജീബ് ഇപ്പോൾ പ്രതീക്ഷ പ്രകടിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, തങ്ങളുടെ പാർട്ടിക്കാരെ വെറുതെ വിടുമെന്ന പ്രതീക്ഷയിലാണ് അമ്മ രാജ്യം വിട്ടത്. എന്നാൽ അവർ ആക്രമിക്കുന്നത് തുടർന്നു. ബംഗ്ലാദേശിനെയും അവാമി ലീഗിനെയും സംരക്ഷിക്കാൻ താൻ ഏതറ്റം വരെയും പോകും. അപകടഘട്ടത്തിൽ ജനങ്ങളെ മുജീബുർ റഹ്മാൻ കുടുംബം തനിച്ചാക്കില്ലെന്നും സജീബും സഹോദരിയും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇറങ്ങുമോ എന്ന ചോദ്യത്തോട് പ്രതികരിക്കവേ അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ നിലവിലെ സാഹചര്യത്തിൽ പാക് ചാര സംഘടനയായ ISIയുടെ ഇടപെടലുണ്ടെന്നാണ് സാഹചര്യ തെളിവുകളിൽ നിന്നും താൻ സംശയിക്കുന്നത്. ആക്രമണങ്ങളും പ്രക്ഷോഭങ്ങളും ആസൂത്രിതമായിരുന്നു. പ്രക്ഷോഭം ആളിക്കത്താൻ സമൂഹ മാധ്യമങ്ങൾ വഴി ബോധപൂർവമായ ശ്രമം നടന്നുവെന്നും സജീവ് ആരോപിക്കുകയാണ്. അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗം CIAയുടെ ഇടപെടലുണ്ടോ എന്ന ചോദ്യത്തിന് തെളിവുകളൊന്നുമില്ല എന്നായിരുന്നു അദ്ദേഹം മറുപടി പറഞ്ഞത്. എന്നാൽ ചിലപ്പോൾ ഉണ്ടാകാമെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം ചൈനീസ് ഇടപെടൽ പൂർണ്ണമായും അദ്ദേഹം നിഷേധിച്ചിരിക്കുകയാണ്. ഹസീന രാഷ്ട്രീയ അഭയം തേടുന്നതിൽ ഇതുവരെ യാതൊരു തീരുമാനവുമായിട്ടില്ല. അമേരിക്ക വിസ റദ്ദാക്കിയെന്ന പ്രചരണം തെറ്റാണെന്നുമാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. News desk Karma News.